തമിഴ്നാട്ടിലെ മുൻ മന്ത്രി സെന്തിൽ ബാലാജി ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിൻ്റെ തത്സമയം.
சிகிச்சை எல்லா சம்பந்தப்பட்ட குழந்தைகள் சம்பந்தப்பட்ட மருத்துவர்களும் இப்ப பணியில் இருக்காங்க. முழுவதுமா மருத்துவக் கல்லூரி சேர்ந்திருக்கக்கூடிய அனைத்து மருத்துவர்களும் இப்ப பணிக்கு திரும்பி இருக்காங்க, சிகிச்சையில் இருக்காங்க.
இப்ப இறந்தவங்க குழந்தைங்க, பெண்கள் எவ்வளவு பேர்?
இருக்காங்க. மொத்தம் 31 பேர் இருந்திருக்காங்க சார். அதில் கொஞ்சம் குழந்தைகளும் இருக்காங்க, பெண்கள் இருக்காங்க. அதனால இப்ப அது சம்பந்தம் இப்ப பார்த்துட்டு இருக்கோம். ஏன்னா தொடர்ந்து இப்ப சிகிச்சை கொடுத்துட்டு இருக்கிறாங்க. எந்தவித மேலும் கூடுதலாக எந்தவித உயிர் சேதமும் ஏற்படாத அளவிற்கு மாவட்ட நிர்வாகம், அரசு மருத்துவமனை, மருத்துவக் கல்லூரி மருத்துவமனை விரைவாக சிகிச்சை கொடுத்துட்டு இருக்காங்க.
Sir, collector sir, collector sir, sir, collector sir.
മുൻ മന്ത്രി സെന്തിൽ ബാലാജി സംസാരിക്കുകയായിരുന്നു. ശരിക്കും ഏറ്റവും സങ്കടകരമായ കാര്യം ഇതിൽ കുട്ടികളും സ്ത്രീകളും മരിച്ചു എന്നുള്ളതാണ്. വിജയുടെ റാലിയിൽ വൻ ദുരന്തമാണ്. 32 പേരുടെ മരണത്തിന് സാക്ഷ്യം വഹിച്ചു ഈ വലിയ റാലി. ഏതാണ്ട് ലക്ഷങ്ങൾ പങ്കെടുത്ത റാലി ഇത്തരമൊരു മഹാദുരന്തത്തിലേക്ക് മുതലക്കുപ്പ് കുത്തി എന്നുള്ളത് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ പാളിച്ചയാണോ അത് സംഘാടനത്തിലെ പിഴവാണോ എന്നിനി കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്തായാലും ഇത്ര പേരുടെ മരണത്തിനിടയാക്കിയ റാലി സംഘടിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ ഒരുപക്ഷെ TVK എന്ന രാഷ്ട്രീയ കക്ഷിക്കും വിജയിക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്നതും മറ്റൊരു കാര്യം തന്നെയാണ്. മരണസംഖ്യ ഏതാണ്ട് ഇനി കൂടില്ല എന്നൊരു വിശ്വാസമാണ് ഈ മുൻമന്ത്രി സെന്തിൽ ബാലാജി വാർത്താലേഖകരുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞത്. വേലുച്ചാമിപുരത്തെ ആശുപത്രികളിലൊക്കെ തന്നെ വാവിട്ട് നിലവിളിക്കുന്ന അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ കാണാൻ കഴിയും. മാത്രമല്ല ബന്ധുജനങ്ങളെ കാണാതായവർ ആശുപത്രി വരാന്തകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജനങ്ങൾ തടിച്ചുകൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി റഗേഷ് റിപ്പോർട്ട് ചെയ്ത് അവിടെ നിന്ന് TVKയുടെ പ്രവർത്തകരെ എല്ലാം ഒഴിപ്പിച്ചു കഴിഞ്ഞു. കാരണം പ്രതിഷേധത്തിൻ്റെ സാധ്യതകളൊക്കെ ഉണ്ട്. ഇത്രയധികം മരണം ഉണ്ടായ സ്ഥിതിക്ക് തീർച്ചയായിട്ടും പ്രതിഷേധങ്ങൾ വന്നു എന്ന് വരാം. എന്തായാലും വൻ സുരക്ഷാ വീഴ്ചയാണ് ഈ മഹാറാലിക്കിടയിൽ ഉണ്ടായത് എന്ന് വേണം കരുതാൻ. സംഘാടനത്തിലെ പിഴവ് മാത്രമല്ല, ചെറിയൊരു സ്ഥലത്തേക്ക് ഇത്ര ലക്ഷം ആൾക്കാർ ഒഴുകിയെത്തിയതും കാര്യമായിട്ടുണ്ട്. എന്തായാലും ഇത് കടുത്ത ആശങ്കയാണ് ഇതുണ്ടാക്കുന്നതെന്ന് മുഖ്യമന്ത്രി MK Stalin പറയുന്നു. നാളെ രാവിലെ മുഖ്യമന്ത്രി കരൂരിലെ വേലുച്ചാമിപുരത്ത് എത്തും എന്നാണ് നമുക്കിപ്പോൾ ചെന്നൈയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിയാതെ പോയി. ഇത്രയധികം ജനങ്ങൾ വന്നുകൂടിയപ്പോൾ പരിമിതമായ നമ്പറിലുള്ള പോലീസുകാർക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയാതെ പോവുകയും ഈ വിജയ് എന്ന മഹാനടനെ കാണാൻ ആളുകൾ തിക്കി തിരക്കി എത്തുന്നതിനിടയിലുണ്ടായ വലിയ അപകടത്തിൻ്റെ രക്തസാക്ഷികളാണ് ഈ മരിച്ച 32 പേർ എന്ന് വേണമെങ്കിൽ പറയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.